കുഞ്ഞുമണി, എന്താണിത്? Good morning. രാവിലെ എണീച്ചാ തുടങ്ങില്ല കരയാൻ. ആ കരയണതൊന്നുമല്ല, കരയൽ ഇങ്ങനെ ചോദിക്കും ഫുഡ്. നമ്മളെ കണ്ടു കഴിഞ്ഞാൽ വേണ്ടത് ആദ്യം ഫുഡാണ്. നിൽക്കണ കണ്ടില്ലേ വരിയിൽ? എന്തിനാ പിന്നെ മമ്മ വേണോ? ഇനി പാക്കറ്റ് പൊട്ടിച്ചിട്ട് വേണം, പൊട്ടിക്കട്ടെ കേട്ടാ. ആ ഇവിടെ കുറച്ചിരിക്കുന്നുണ്ട്, പിന്നെ ഇവിടെ ഉണ്ട്. നിക്ക് മോനെ, സെക്കൻഡ് കൊണ്ട് പിന്നാലെ എത്തും. കണ്ടില്ലേ? മാമ വേണോ? വാ. കത്രികയാണ് പിന്നെ, കത്രിക കാണാനല്ലേ? ഒരു മിനിറ്റ്. കിട്ടി കിട്ടി കിട്ടി. നിൽക്കണോ? വേഗം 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 വേഗം. വാ, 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 മമ്മ തരും, മമ്മ തരും. ഓടി വന്നു, ഓടി വന്നു. ഉം, കഴിച്ചോ. മിന്നു എന്ത് തരാത്ത? വാ പൊന്നു, വാ കഴിക്കു. വന്നിട്ട് വാ, വന്നോളി വന്നോളി, കഴിച്ചോ. ആ മമ്മ എടുത്തിച്ചിക്കണു, വാ. ഓ, അവർ കഴിച്ച് കഴിയുന്നേരം മാറി നിൽക്കുകയാണ് ആള്. എന്നിട്ട് കഴിക്കുള്ളൂ. അവർ കഴിക്കട്ടെ അമ്മ, അല്ലേ മിനിമ? ഇനിയേ ഒരുത്ത നോക്ക്, രണ്ട് പാത്രത്തിലാണ്. ഒരു പാത്രത്തിൽ കാല് വെച്ച് നിൽക്കുക, ഇപ്പുറത്തെ പാത്രത്തിൽ കഴിക്കുക. എന്ത് ഇഞ്ഞുവാ? എന്തോരി ഇത് ഈ ബോട്ടിലിട്ട് ഇവരുടെ കാറ്റ് ഫുഡ് കഴിയാനേ വിടില്ല. ഞാൻ എപ്പോഴും ഇങ്ങനെ നിറച്ച് വാങ്ങിച്ച് വെക്കും. എന്താ വെച്ചാൽ ഇവരൊരു ദിവസം കഴിക്കുന്നത് ഒരു നേരമല്ല, 3-4 നേരം, ചിലപ്പോൾ 5 നേരം ചോദിക്കും. ചോദിക്കുമ്പോൾ എങ്ങനെ കൊടുക്കാണ്ടിരിക്കുക? എന്ത് മിനിമ ഞാൻ ബോട്ടിൽ കൊട്ടിട്ടില്ല കേട്ടാ. അതല്ലേ ബിസ്ക്കറ്റ് തണുത്ത് കഴിഞ്ഞാൽ അവർ കഴിക്കില്ല. അപ്പോൾ എപ്പോഴും ഒരു ബോട്ടിലാക്കി വയ്ക്കും. ഇതൊക്കെ പിന്നെ ടോമിക്കുള്ള ബിസ്ക്കറ്റാണ് കേട്ടോ. ഇതിലുണ്ട്, ഇതിലുണ്ട്. നായ്ക്കും പൂച്ചയ്ക്കൊക്കെയുള്ള ഫുഡുകൾ എപ്പോഴും ഉണ്ടാവും. അവർ വന്ന് ചോദിക്കുമ്പോൾ എങ്ങനെ ഇല്ലയെന്ന് പറയുക അല്ലേ പിന്നെ? ആ ഇത് കണ്ടോ, ഇനിയിപ്പോൾ ആൾക്കെന്താ വേണ്ടത് വെച്ചാൽ പാല് വേണം കുടിക്കാൻ. ഇനി അതിനുള്ള നടത്തമായിരിക്കും പിന്നാലെ. രാവിലെ എണീച്ച പാല് വേണം. ഞാൻ ഞായറാഴ്ച മാത്രം കുറച്ച് വൈകി എണീക്കും എപ്പോഴും.
സ്കൂളുള്ള ദിവസങ്ങളിൽ 6 മണി 6:30 ആകുമ്പോഴത്തേനും എണീക്കും. സ്കൂളില്ലാത്ത ദിവസങ്ങളിൽ 8 മണിക്ക് എണീക്കുകയുള്ളൂ. എന്താ വെച്ചാൽ ആ ഒരു ദിവസത്തിൽ നേരെ ഉറങ്ങാം എന്ന് വെച്ചിട്ട് ഉറക്കം വരുമൊന്നുമില്ല. എന്നെ കിടക്കണ്ട, എല്ലാവരും കഴിച്ച് കഴിഞ്ഞിട്ടാണ് ആശാൻ പോയി കഴിക്കും. കഴിച്ചു പിന്നെ നമ്മുടെ പൊന്ന് കഴിച്ചോ? നമ്മ വരാട്ടാ. കുഞ്ഞുമണി, കുഞ്ഞുമണി, ഇപ്പൊ കുഞ്ഞുമണി നല്ല വിളവനാവുന്നുണ്ട് സിംബാനെ പോലെ. സിംബാൻ്റെ കൂടും തോന്നുന്നുണ്ട്. ക്ലീനിങ് കണ്ടോ? ഇവർക്ക് ഏറ്റവും ക്ലീൻ ചെയ്യാൻ പറ്റാത്തൊരു സ്ഥലമാണ് ഈ കഴുത്തിൻ്റെ ഭാഗം. പറ്റിയത് കഷ്ടപ്പെട്ട് ഇങ്ങനെ ക്ലീൻ ആക്കും. എന്താണ് എനിക്ക് മനസ്സിലായി. വാ, സിംബാനെ തുറന്നു വിടണ്ടേ? വാ വാ വാ, നടക്ക്. ആ, ഇവിടെ ഒരാളെ രാത്രി മാത്രം കൂട്ടിലിടും, അല്ലെങ്കിൽ ഒരു വീടിനെ 4 വീടാക്കി ഇതുണ്ടോ. സിംബാനെ തുറന്നു വിടാൻ പറയാ. ഇപ്പൊ തുറന്നു വിട്ടാ പോണ പോക്ക് കണ്ടോ? കണ്ട, നേരെ പോണത് എവിടേക്കാണ് നോക്കിയാ. കണ്ട, ഫുഡ് മുഖ്യം. പകല് ചില സമയത്ത് നല്ല വികൃതി കാണിക്കുക, അല്ലെങ്കിൽ തല്ലുകൂടി കളിക്കുകയൊക്കെ ചെയ്യുമ്പോൾ കുറച്ച് നേരം കൂട്ടിലിടും. രാത്രിയാകുമ്പോൾ ഇതിപ്പോൾ നമ്മൾ കിടന്ന് തന്നെ 11:30 12 മണിയാവും. ആ സമയമാകുമ്പോൾ കൂട്ടിൽ കൊണ്ടിടും. അല്ലെങ്കിൽ ഇവ ഉറങ്ങില്ല. ഈ കുട്ടികളൊക്കെ ഇട്ട് കടിക്കും. മെയിൻ കുഞ്ഞുമണ്ണിട്ട് കടിക്കുന്നത് ഭയങ്കര പ്രശ്നം. കുഞ്ഞുമണ്ണിട്ട് ഉരുട്ടും. നമ്മൾ കാണുന്നത് കൊണ്ട് ചീത്ത പറയുകയൊക്കെ ചെയ്യുമ്പോൾ അതിനെ വിടും. അല്ലാത്തപ്പോൾ നമ്മൾ കണ്ടില്ല, നമ്മളില്ല എന്നുണ്ടെങ്കിൽ ഇതിന് ഉരുട്ടിയെടുക്കും അതിനെ. പാവം അതേ സിംബാൻ്റെ കൈപ്പെട്ടിട്ട് ഭയങ്കര പാടായിരിക്കും. എന്നെ വിളിച്ചുകൊണ്ടേയിരിക്കും. സൗണ്ടാണെങ്കിൽ ചെറിയ സൗണ്ടല്ലേ. കണ്ടില്ലേ, വന്ന് ഫുഡ് കഴിച്ചു. ഇവിടെ ഏറ്റവും കൂടുതൽ ഫുഡ് കഴിക്കുന്നത് സിംബയാണ്. ഇപ്പം സിംബാൻ്റെ അതേ ഒരു ഇത് പഠിച്ചു വരുന്ന ഈ കുഞ്ഞനാണ്. ഇതേ ഒരു നൂലിൻ്റെ കഷ്ണം കിട്ടിയിട്ടുണ്ട്, അത് വെച്ച് കളിക്കുക. രാത്രി നമ്മൾ കിടക്കാൻ നേരം ഇവിടെയൊക്കെ അടിച്ച് വൃത്തിയാക്കി നല്ല ഇതാക്കി വെക്കും. രാവിലെ ഇവർ ഫുഡ് കൊടുക്കാൻ വേണ്ടി ഇവരിൻ്റെ ആ ഒരു ഇത് തുടങ്ങിക്കഴിഞ്ഞാൽ ഇവിടെയൊക്കെ ഭയങ്കര ഇതായി. ഇത് കണ്ടോ, രാത്രിയുള്ള ഒരിതാണ്, ഒക്കെ തട്ടി മറിച്ച് താഴെയിട്ട്. കുഞ്ഞുമണിക്ക് എന്തെങ്കിലും കിട്ടിയാൽ ഭയങ്കര കളിയാണ്. അപ്പം നമ്മുടെ കമ്പിത്തിരി വാലിങ്ങനെ വിരിഞ്ഞിരിക്കും. ഇതേ നോക്കി, മുള്ളു മുള്ളു പോലെ ഉണ്ട് രോമം അടിച്ചേക്ക്. എനിക്ക് രാവിലെ എണീച്ച് കഴിഞ്ഞാൽ സംസാരിക്കാൻ ഭയങ്കര ഇതാണ്. അത് നമുക്കൊരു ക്ഷീണം കാര്യങ്ങളൊരു മടിയൊക്കെ ഉണ്ടാവില്ലേ. പക്ഷെ മടിച്ചിരുന്നിട്ടോ വയ്യാന്നൊക്കെ ഉണ്ടെങ്കിൽ നമുക്കൊന്ന് ഇരിക്കാനോ കിടക്കാനോ സമയം ഉണ്ടാവില്ല. എണീച്ച് കഴിഞ്ഞാൽ ആദ്യം ഇവരുടെ പണിയാണ്. നമുക്കുള്ള ചായയും വെള്ളം പോലും അതിന് ശേഷമാണ്. ഇപ്പോൾ ഇവർക്കുള്ള ഫുഡൊക്കെ കൊടുത്തില്ല, ഇനിയിപ്പോൾ ചായ വെക്കാൻ വേണ്ടി പോകുമ്പോൾ ഇവർ നോക്കിക്കോട്ടെ.
കണ്ട പിന്നാലെ വരുന്ന കണ്ട, ഞാൻ എവിടേക്കാ നടക്കണത് അവിടെ ഉണ്ടാവും എൻ്റെ പിന്നാലെ. ഒന്ന് ബാത്റൂം പോകാൻ പറ്റില്ല. ഇറങ്ങുന്ന സമയത്ത് ബാത്റൂമിൻ്റെ ഫ്രണ്ടിൽ വരിയിൽ കിടക്കും. ആ ബാത്റൂമിൽ നിന്ന് ഇറങ്ങുമ്പോൾ ചവിട്ടിയിൽ നമ്മൾ കാല് തുടയ്ക്കണമല്ലോ വെള്ളം പോകാനായിട്ട്. അതിൻ്റെ മുകളിലെല്ലാം കിടക്കുന്നുണ്ടാവും വരിയിൽ. എവിടുന്നാ കാല് തുടയ്ക്കാൻ പറ്റുന്നത്? ചിലപ്പോൾ ആ വെള്ളത്തോടെ നമുക്ക് കാല് തുടയ്ക്കാൻ പറ്റാണ്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ കാല് വഴുക്കി പോകും. എന്താണ് വാവു വാവു എന്താണ് ഇത് കണ്ടില്ലേ? ഞാൻ ചായ വെക്കാൻ ചട്ടി എടുത്ത് കഴിഞ്ഞാൽ തുടങ്ങി. ഈ കുഞ്ഞുമണിക്ക് ഒരു ദിവസം അര ലിറ്റർ പാല് വേണം ഇപ്പോൾ. എന്താണ്? ഞാൻ ചായ കുടിക്കണില്ല, ചായ കുടിക്കണില്ല. ഇന്ന് ഞാൻ ചായ കുടിക്കണില്ലാന്ന്. ഇല്ല, ഇന്ന് എനിക്ക് ചായ വേണ്ട. ആ, ഞാൻ ചായ കുടിക്കുന്നില്ല. അപ്പം ഞാൻ കാലത്തെണിച്ച് പല്ല് തേപ്പും ഒക്കെ കഴിഞ്ഞ് ഇറങ്ങി ഇവർക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ കൊടുത്തു. ഞാൻ എൻ്റെ മരുന്ന് കഴിച്ചിട്ടില്ല. എനിക്ക് ഈ തൈറോയിഡിൻ്റെ ടാബ്ലറ്റ് എടുക്കണം രാവിലെ എണീച്ചതും. അപ്പോൾ തൈറോയ്ഡ് നോർമലാണ്, എന്നാൽ പോലും നമുക്ക് തൈറോയിഡിൻ്റെ ടാബ്ലറ്റ് എടുക്കണം. ഇപ്പോൾ ഹെൽത്ത് ഇഷ്യൂ ഇല്ലാത്ത ആരാ? എല്ലാവർക്കും ഒന്നില്ലെങ്കിൽ ഒന്ന് ഇങ്ങനെ അസുഖങ്ങൾ ഓരോന്ന് ഇങ്ങനെ ഉണ്ടാവും. എനിക്കൊരു 22 വയസ്സിൽ തൈറോയ്ഡ് ഉണ്ടായതാണ്. പക്ഷെ ടാബ്ലറ്റ് നിർത്താൻ പറ്റില്ലെന്ന് പറഞ്ഞു. അപ്പോൾ കാലത്തെണിച്ചിട്ട് ടാബ്ലറ്റ് കഴിക്കും. ഇതിപ്പോൾ ദേ ചായക്കുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേന് വെള്ളം ചൂടായിട്ട് ഞാൻ പാല് കൊടുക്കുള്ളൂ. അപ്പം ഞാൻ എൻ്റെ ടാബ്ലറ്റ് എടുക്കണം എനിക്ക്. അപ്പം ചൂടുവെള്ളം കുടിക്കുന്നു ഇപ്പോൾ തണുപ്പായതുകൊണ്ട്. ഇതാണ് എൻ്റെ ടാബ്ലറ്റ്. ഇത് ഞാൻ അല്ല എന്താ പറയുക, 205-ന്റെ ഡോസ് എന്നല്ല, 100 വരയ്ക്കല്ലേ ഉള്ളൂ. ഇത് 25 ഡോസ്, ചെറിയ ഡോസേ ഉള്ളൂ. പക്ഷേ ഈ ടാബ്ലറ്റ് നിർത്താൻ പറ്റില്ല, മുടങ്ങാതെ കഴിക്കണം. എനിക്ക് കുഞ്ഞുമണിയമ്മ മരുന്ന് കഴിക്കട്ടെടാ. ബിസ്മില്ലാ. രാവിലെ എണീച്ച് ഞാൻ ശരിക്കും 1-2 കപ്പ് വെള്ളം ഈ ഒരു ചെറിയ കപ്പിന്, അല്ലെങ്കിൽ ഒരു ഗ്ലാസ്സിന് 1-2 കപ്പ് വെള്ളം കുടിക്കും, ഗ്ലാസ് വെള്ളം കുടിക്കും. അങ്ങനെയൊക്കെയാണ് രാവിലെ എണീച്ച് നമ്മൾ വെള്ളം കുടിക്കണം. കുഞ്ഞുമണി വാ. ഇതുണ്ടല്ലോ, ഇവർക്ക് പാല് കുടിക്കാൻ കൊടുക്കുകയും വേണം, നമുക്ക് ചായക്കുള്ളതൊക്കെ ആയിട്ട് എപ്പോഴും നിറച്ച് പാലുണ്ടാവും ഫ്രിഡ്ജിൽ. കണ്ട, ഇതുണ്ട് പാല് കണ്ട കരണ്ട്. എന്താ ഉമ്മ തരാ, പാത്രം എടുക്കട്ടെ. ഉമ്മ തരാന്നേ.
ഇല്ല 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 ഇല്ല, പാത്രം വീണ്. ഒന്ന് നിക്ക് മോനെ. നമ്മുടെ ഓറിയൊക്കെ അങ്ങനെ പാലിനോട് ഇഷ്ടമല്ല കേട്ടോ. എപ്പോഴെങ്കിലും ഒരു ഇത്തിരി കുടിക്കുകയുള്ളൂ. പക്ഷേ ഈ മൂന്നാളുണ്ടല്ലോ, മിന്നു, സിംബ, നമ്മുടെ കുഞ്ഞുമണി, നന്നായിട്ട് പാല് കുടിക്കും. എത്ര പ്രാവശ്യം കൊടുത്താലും പാൽ. ഇപ്പം രാവിലെ പാലിന് വേണ്ടിയിട്ടുള്ള വെപ്രാളം കാണിച്ചു വിട്ട്. എന്ത് പൊന്നെ? ഉമ്മ തരാം, ഉമ്മ തരാം. നിക്ക് നിക്കാറാ നിക്കട്ടെ, ചൂടാറട്ടെ മുത്തേ. ഇതുണ്ട്, ഇയാൾക്ക് പിന്നെ പാല് വേണ്ട. ആള് എന്നെ പോലെയാണ്, രാവിലെ എണീച്ച് ആദ്യം വെള്ളം കുടിക്കുക. എന്ത് കുഞ്ഞുമ്മ? എന്താണ് എന്താണ് എന്താണ്? ഓ ഓ ഓ, ഉമ്മ തരാം, ഉമ്മ തരാം, ബാ ബാ ബാ, ഉമ്മ തരാം, ബാ. ഇതുണ്ടല്ലേ മൂന്നാൾ. ഇനി പാല് കിട്ടിക്കഴിഞ്ഞാൽ എന്നെ വേണ്ട. ഇതുണ്ട്, ഇവര് മൂന്നാൾക്കാണ് രാവിലെ എണീച്ച പാല് നിർബന്ധം. ഇയാൾ വേണ്ട, എനിക്കൊന്നും വേണ്ടപ്പാ, ഞാൻ വലിയ കുട്ടി, എനിക്ക് പാലൊന്നും വേണ്ടമ്മ. അല്ല പൊന്നെ, ആള് കാറ്റ് ഫുഡ് കഴിക്കും. ആള് രാവിലെ എണീച്ച് കഴിഞ്ഞാൽ ഇവർക്ക് പാല് കൊടുക്കുന്ന സമയത്ത് അവന് ഞാൻ അവിടെ പാത്രത്തിൽ ഭക്ഷണം കൊടുക്കും. അപ്പോൾ രാവിലെ എണീച്ച് ഞാൻ ചായ വെക്കാൻ വരുന്ന സമയത്ത് പാല് വേണം, അത് നിർബന്ധമാണ് ഇവർ മൂന്നാൾക്കും. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞാൻ ചായ ഉണ്ടാക്കി കുടിക്കട്ടെ. എനിക്ക് ടാബ്ലറ്റ് കഴിച്ച് കുറച്ച് കഴിയുമ്പോഴേക്കും വെള്ളം വരുമായിട്ട് വെള്ളം കുടിച്ച് കഴിഞ്ഞാൽ വയറ് ഭയങ്കരമായിട്ട് ഇങ്ങനെ കാളുമെന്ന് പറയില്ലേ, തീ ഇങ്ങനെ കാളുന്ന പോലെ, തീയൊക്കെ ഇങ്ങനെ കത്തില്ലേ, അതുപോലെയാണ്. എന്നുവെച്ചാൽ രാത്രിയാണെങ്കിൽ ഞാൻ കുറച്ച് ഭക്ഷണം കഴിക്കുള്ളൂ. ഒരു 7 മണിയാകുമ്പോഴത്തേനും ഭക്ഷണം കഴിപ്പ് നിർത്തും. അപ്പോൾ രാവിലെ എണീച്ചാൽ ഭയങ്കര വിശപ്പ് മതി, വയറിങ്ങനെ കാളിക്കൊണ്ടിരിക്കും. അപ്പോൾ കാലത്ത് എണീച്ചതും 2 ഗ്ലാസ് വെള്ളം കൂടി കുടിക്കുമ്പോൾ ഇങ്ങനെ വിശപ്പ് കൂടുതലായിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ ചായ കുടിക്കും, ചായ വേണം. ഈ പറഞ്ഞ പോലെ മധുരമിട്ട് ചായ ഒന്നും കുടിക്കില്ല, മധുരം കുറച്ച് ഇതാക്കും. അത് പറഞ്ഞാൽ മധുരത്തിൻ്റെ പഞ്ചസാരൻ്റെ ബദലായിട്ട് ഷുഗർ ഫ്രീ, ഞാൻ മുന്നേയുള്ള വീഡിയോയിലും കാണിച്ചിട്ടുണ്ടാവും. ഇതാണ് എൻ്റെ ഷുഗർ ഫ്രീ. ഷുഗർ ഫ്രീ എന്ന് മാത്രമല്ല, ഇത് ഷുഗറുള്ള ആളുകൾക്ക് മാത്രമല്ല, നമ്മൾ ഡയറ്റ് ചെയ്യുന്ന ആൾക്കാരില്ല, മധുരം ഒഴിവാക്കിയിട്ട്, അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഇത് കഴിക്കാനായിട്ട് പറ്റും. ഓക്കെ ഫ്രണ്ട്സ്, എൻ്റെ ചായൻ്റെ വെള്ളം കുടിച്ചു. അപ്പോൾ ഞാൻ ചായ ഉണ്ടാക്കി കുടിക്കട്ടെ. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Okay friends, bye. മക്കളെ ഒരു ബൈ പറഞ്ഞേ, അവിടെ ഒരാൾ ഫുഡ് കഴിക്കാന്ന്. അപ്പോൾ ഓക്കെ, ഇന്ന് ഒരു കൂട്ടം ബൈ പറയും. ഓരി, ഓക്കെ ഫ്രണ്ട്സ്, ബൈ.